ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, രണ്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം ആദ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ കറണ്ട് ബില്ല് കൂടുതൽ ചിലവാകുന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നായിരിക്കും. അപ്പോൾ കറണ്ട് ബില്ല് എങ്ങനെ കുറയ്ക്കാം എന്നാണ് നമ്മുടെ ആദ്യത്തെ ടിപ്പ്. അപ്പോൾ ടിപ്പിലേക്ക് കടന്നാലോ? ഫ്രീസറിലൊക്കെ ദാ ഇങ്ങനെ ഐസ് കട്ട പിടിച്ചിരിപ്പുണ്ടല്ലോ. അപ്പോൾ അത് പിടിക്കാതിരിക്കാനും അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനും വേണ്ടിയുള്ള ടിപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഞാനൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് ഉപ്പെടുത്തിട്ട് അത് നമ്മൾ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഐസ് കട്ട മൊത്തം അലിഞ്ഞു പോകുന്നതാണ്. അടുത്ത നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് കുപ്പി എടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക്കോ സ്റ്റീലോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ വെള്ളം ഫില്ല് ചെയ്തിട്ട് നമ്മുടെ ഫ്രീസറിന്റെ തൊട്ട് താഴെയാണ് നമ്മളത് വെക്കുന്നത്. അപ്പോൾ അത് വെക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുമല്ലോ, ആ ടെമ്പറേച്ചറിൽ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് ആ ടെമ്പറേച്ചറിൽ നമ്മുടെ ഫ്രിഡ്ജ് വർക്ക് ആവും. നമുക്ക് എക്സ്ട്രാ കറണ്ട് യൂസ് ആവത്തില്ല. അപ്പോൾ നല്ല മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ കൂടുതലായിട്ട് കറണ്ട് പോകുന്ന വേറൊരു കാര്യമാണ്, നമ്മൾ ഫുഡ് ഐറ്റംസോ വെജിറ്റബിൾസോ ഒക്കെ നമ്മൾ പാത്രത്തിലാക്കി വെക്കുമ്പോൾ നമ്മൾ അടയ്ക്കാതെ ഒരിക്കലും വെക്കരുത്. നമ്മളത് അടച്ചിട്ടായിരിക്കണം വെക്കേണ്ടത്. നമ്മളിതുപോലെ ടിൻസ് ഒക്കെ തുറന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കറണ്ട് യൂസ് ആവും. നമ്മൾ അടച്ചിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കറണ്ട് സേഫ് ആകാവുന്നതാണ്. നിങ്ങൾ ഇതുവരെയെങ്കിലും ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത നമ്മുടെ ടിപ്പിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നമ്മൾ മിക്സി രണ്ട് മൂന്ന് ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നന്നായിട്ട് അഴുക്ക് പിടിക്കും. എന്നിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ അത് വൃത്തിയാക്കാൻ ശ്രമിക്കും. എന്നിട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ, അപ്പൊ നിങ്ങൾ ആ മിക്സി കണ്ടില്ലേ, ആ മിക്സി എന്തോരം അഴുക്ക് പിടിച്ചിരിക്കുകയാണ്, അത് നമുക്ക് ക്ലീൻ ചെയ്യാം. അതിനെ ഞാൻ ആദ്യം തന്നെ ഒരു വലിയ ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്, ന്യൂസ് പേപ്പർ. അത് ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ സ്ഥിരമായിട്ടൊരു കാണുന്ന ഒരു ഐറ്റം ആയിരിക്കും നമ്മുടെ ഷാമ്പു. ഷാമ്പുവിന്റെ ഒരു തുള്ളി മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ മെയിൻ ഐറ്റമാണ് നമ്മുടെ കോൾഗേറ്റ്. ഞാൻ ടൂത്ത് പേസ്റ്റ് കോൾഗേറ്റ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് അത് നമുക്ക് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ tips നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ഏതെങ്കിലും കൂട്ടുകാർ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആ വെള്ള ലൈക്ക് ബട്ടൺ നീലയാക്കാൻ മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കുറിച്ചുള്ള എല്ലാ അഭിപ്രായവും കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഇതുപോലെ tips വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നമ്മളത് മിക്സ് ആക്കി എടുത്തു. ഇനി നമ്മളത് അതിനകത്തുള്ള ന്യൂസ് പേപ്പർ നമ്മളിതാ ഈ ഒരു മിക്സിയിൽ നന്നായിട്ട് അരി അഴുക്കുള്ള ഭാഗത്തൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നന്നായിട്ട് ആ ഭാഗത്തുനിന്ന് അഴുക്കിളകി വരുന്നത്. അപ്പൊ നമ്മൾ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്താണ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. എന്നിട്ട് പറ്റാത്തൊരു മിക്സി ഇല്ല. അപ്പൊ നല്ല വെള്ളത്തിരുന്ന മിക്സി ഇപ്പൊ ഇത്രയും കട്ട പിടിച്ച അഴുക്കിലായിരിക്കുകയാണ്. അത് നമ്മൾ ന്യൂസ് പേപ്പർ നല്ല പ്രസ് ആക്കിയിട്ട് വേണം നമ്മൾ നന്നായിട്ട് ഉരച്ച് കഴുകാൻ. ഇതിന്റെ റിസൾട്ട് കണ്ടാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. നമ്മുടെ പുതിയ മിക്സിയുടെ അതേ കളർ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നമുക്ക് അഴുക്കൊക്കെ അഴുക്ക് പിടിച്ചിരിക്കുന്നത് നമുക്ക് നന്നായിട്ടൊന്ന് ഫോഴ്സ് കൊടുത്ത് പ്രസ് ചെയ്താലേ അവിടെയുള്ള അഴുക്കെല്ലാം പോരും. നമ്മൾ ഓരോ നമ്മൾ നനച്ച് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഓരോ ന്യൂസ് പേപ്പറും വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്താക്കി എടുക്കാം.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, നമ്മൾ ഇതില് പേപ്പറിൽ ന്യൂസ് പേപ്പറിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാവൂ. നമ്മൾ തോനെ വെള്ളം ഒഴിച്ചാൽ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മുടെ ന്യൂസ് പേപ്പറൊക്കെ കുതിർന്ന് പോകും. നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഒഴിക്കുക. അത് അധികം ഒന്ന് കുതിർന്ന് പോവാത്ത രീതിയിൽ ഒഴിച്ചാൽ മതി. നമുക്ക് നന്നായിട്ട് നമ്മൾ അഴുക്ക് ഇളകാത്തടത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൂടുതലായിട്ട് അഴുക്ക് പിടിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ കൈയൊക്കെ വെച്ച് നമ്മൾ തിരിക്കത്തില്ലേ, ആ ഒരു ബട്ടണിലായിരിക്കും കൂടുതലായിട്ട് അഴു അഴുക്ക് അതിന്റെ രണ്ട് ഭാഗത്തും. അവിടെ നമ്മൾ ന്യൂസ് പേപ്പർ വെച്ച് നന്നായിട്ട് ഉരച്ച് നോക്കിയാൽ നല്ല പാല് പോലെ അത് വെളുത്ത് കിട്ടും. അപ്പൊ നമ്മൾ മിക്സി നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മാക്സിമം ഒന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ അതിന്റെ മിക്സിയുടെ മോട്ടറിലൊക്കെ വെള്ളം കയറാതെ നമ്മൾ ശ്രദ്ധിക്കുക. കാര്യം എന്ന് പറയുമ്പോൾ വെള്ളം കയറിയാലും മിക്സി അടിച്ചു പോകാൻ സാധ്യതയുണ്ട്, അത് നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് നമ്മുടെ പേപ്പർ നമ്മളത് തുടയ്ക്കുമ്പോൾ ഒന്ന് തോന്നി വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് പിഴിഞ്ഞിട്ട് തുടയ്ക്കാവുന്നതാണ്. അത് നമ്മൾ അതെല്ലാം തുടച്ച ശേഷം നമ്മൾ വെള്ളം കൊണ്ട് ഒന്നും കഴുകി എടുക്കുന്നില്ല. നമ്മളൊരു പേപ്പർ, നമ്മൾ ക്ലീൻ ആയിട്ടുള്ള ഒരു പേപ്പർ എടുത്തിട്ട് മൊത്തത്തിൽ നമ്മുടെ പത പറ്റിയിരിക്കുന്നിടത്ത് മൊത്തം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ റിസൾട്ട്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് മിക്സിയാണ് ഈ ഒരു കളറിലാക്കി എടുത്തത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ മിക്സിയും അഴുക്ക് പിടിച്ചിട്ട് പോവാതിരിക്കുകയാണെങ്കിൽ ഈ മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ്, ആദ്യത്തെ പ്രാവശ്യമാണ് നമ്മൾ പേപ്പർ വെച്ചൊന്ന് ആക്കി സ്പ്രെഡ് ആക്കി കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണാം ചില സ്ഥലത്തൊക്കെ അഴുക്ക് പിടിക്കാ അഴുക്ക് പോവാതിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും അതൊന്ന് ചെയ്ത് നോക്കി. നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്തപ്പോ നമ്മളെ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ എന്തായാലും അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ട് കിട്ടും. ഇതുപോലുള്ള പുതിയ tips ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.